ഉമ്മാക്ക് വേണ്ടിയിട്ട് മകൻ എഴുതുന്നൊരു ചോദ്യമാണ്.
അതെ,
ഒരു ഇദ്ദേഹം താഴെയുള്ള മകനാണ്. ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനൊരു മാനസിക പ്രശ്നവും മറ്റൊക്കെ അനുഭവിക്കുന്ന ഒരാളാണ്. ആ മകനിൽ നിന്ന് കുറേ ഉമ്മ അനുഭവിക്കേണ്ടി വരുന്നു എന്നാണ്. ഉമ്മാനെ ചീത്ത വിളിക്കുന്നുണ്ട്, അടിക്കുന്നുണ്ട്. ഉമ്മ ആ മകനെ പേടിച്ച് കഴിയേണ്ട ഒരവസ്ഥയാണ്. ഉമ്മയാണെങ്കിൽ അസുഖങ്ങളുള്ള ആളാണ്, ഹാർട്ട് പേഷ്യൻറ്റും മറ്റൊക്കെയാണ്. വാപ്പയാണെങ്കിൽ ഇല്ല. ഈ മകനാണെങ്കിൽ, എഴുതി ചോദിക്കുന്ന മകനാണെങ്കിൽ നാട്ടിൽ സ്ഥിരമായിട്ട് ഉണ്ടാവുന്ന ആളുമല്ല. പിന്നെ വീട്ടിൽ മറ്റു ബന്ധുക്കൾ വരുന്നതൊന്നും ഈ മാനസിക രോഗമുള്ള മകന് ഇഷ്ടാവണില്ല. അവർ വന്നു കഴിഞ്ഞാൽ ഉമ്മാനെ ചീത്ത വിളിക്കണ ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീട്ടിലേക്ക് എന്ത് ചെയ്യണില്ല, ഉമ്മാക്ക് ചീത്ത കൊള്ളണ്ടെന്നുള്ള ആൾക്കാർക്കും ആരും അധികം വരാറില്ല. ഇതൊരു പരീക്ഷണമാണ് എന്നറിയാം, ഇതിന് പകരം നല്ലത് കിട്ടുമെന്നറിയാം, എന്നാൽ ഉമ്മയെ എങ്ങനെ സംരക്ഷിക്കുമെന്ന് എനിക്കറിയില്ല. ആശ്വാസവാക്കും പ്രാർത്ഥനയും വേണം.
നമ്മുടെ ഈ എന്തെങ്കിലും മെൻ്റലി ഡിസോർഡറുള്ള അല്ലെങ്കിൽ അംഗവൈകല്യങ്ങളുള്ള അങ്ങനത്തെ കുട്ടികൾ ഏതൊരു ഉമ്മമാർക്കുണ്ടെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം അത് ജീവിതത്തിലെ വളരെ വലിയൊരു പരീക്ഷണം തന്നെയാണ്.
അതെ,
കാരണം അത് ഏറ്റവും അധികം ബാധിക്കുന്നത് അവരെയാണെന്നുള്ളത്.
ഉമ്മമാരെ തന്നെയാണ്.
പലപ്പോഴും എന്താണെന്ന് വെച്ചാൽ വാപ്പമാർക്ക് ചില പരിമിതികളുണ്ട്, അവർക്കതിൽ ഇടപെടാൻ ചില പ്രശ്നങ്ങളുണ്ട്.
അതെ.
പരമാവധി സഹകരിച്ച് പോവുകയാണ് വേണ്ടത്. അതേപോലെ തന്നെ ജ്യേഷ്ഠാനുജന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുണ്ട്. അപ്പോൾ ഇവരെ പരിചരിക്കുക എന്നത് വളരെ വലിയ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രമല്ല അവർ ഭാവിയിൽ ഒറ്റപ്പെട്ടു പോകുമെന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ അതിലേറെയാണ്.
പേടി ഉണ്ടാവും.
എൻ്റെ കാലശേഷം എൻ്റെ കുട്ടി എന്ത് ചെയ്യും, ആർക്കും വേണ്ടാത്ത, ആരും നോക്കാനില്ലാത്ത ഈ കുട്ടി എന്ത് ചെയ്യും എന്ന സങ്കടം അതിലുപരിയാണ്.
അതെ.
അപ്പോൾ ഇത് സാധാരണഗതിയിൽ ഉള്ളൊരു വിഷയമാണ്. അപ്പോൾ ഇവിടെ ഉമ്മൻ്റെ ഈ വിഷമത്തിൽ ഒരു ബ്രദർ എന്ന നിലക്ക് അയാളുടെ ഒരു വിഷമം, അയാൾ ഗൾഫിലാണ്, അയാൾ കൂടെ നിൽക്കാൻ പറ്റുന്നില്ല.
വായിച്ചു.
പക്ഷേ എങ്കിലും ഉമ്മയെ ഇവൻ പലപ്പോഴും അടിക്കും, ചീത്ത പറയും.
അതെ.
അപ്പോൾ അതൊക്കെ അയാൾക്ക് സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങളായിട്ട് പറയുന്നു. അപ്പോൾ ഇവിടെ ഒരു പരിഹാരം, ഉമ്മൻ്റെ അടുക്കൽ നിന്ന് ഇവനെ റിഹാബിലിറ്റേറ്റ് ചെയ്യുക, പുനരധിവസിക്കുക എന്നതാണ് ഒരു പരിഹാരം.
പരിഹാരം.
പക്ഷെ അത് എന്താ വെച്ചാൽ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാളും ടെൻഷനായിരിക്കും.
ആ ശരി.
കാരണം ഇങ്ങനത്തെ ഒരു കുട്ടി എവിടെ പോയാലും സുരക്ഷിതനല്ല എന്നാർക്കറിയാം?
ഉമ്മാക്കറിയാം.
ഉമ്മക്കറിയാം. അതുകൊണ്ട് ഒരു ഉമ്മയും എന്ത് ചെയ്യൂല, ഇങ്ങനത്തെ ഒരു കുട്ടിയെ പുനരധിവസിപ്പിക്കൂല.
അതെ.
മാത്രമല്ല ഇത്രമാത്രം മറ്റുള്ളവരോട് പെരുമാറാൻ അറിയാത്തൊരു കുട്ടിയെ ആര് നോക്കിയാലും അവരെ ഈ ഉമ്മനെ പോലെ ദയ കാണിച്ചോളുന്നില്ല.
ആ ശരിയാണ്.
അതായത് അവരെ മർദ്ദിച്ചാൽ അവർ തിരിച്ചു മർദ്ദിക്കും, അവർ ചിലപ്പോൾ കൈകാലുകൾ കെട്ടിയിടും, അങ്ങനെയൊക്കെ ചെയ്യും.
ശരിയാ.
അപ്പം അതുകൊണ്ട് എന്തല്ല, ഉമ്മയിൽ നിന്നും അവനെ കൊണ്ടുപോവുക എന്നുള്ളത് ഒരു പരിഹാരമേ അല്ല.
പ്രാക്ടിക്കൽ.
പിന്നെ ചെയ്യാൻ പറ്റുന്ന എന്തുള്ളൂ, ഇപ്പോൾ ഒരു വാപ്പനെ പറ്റി പറയണില്ല, വാപ്പല്ല.
വാപ്പല്ല, മരണപ്പെട്ടു പോയിട്ട്.
അപ്പൊ ഇവരുടെ ആരെങ്കിലും രക്തബന്ധുക്കളായ ആളുകൾ എന്ത് ചെയ്യാം, വീട്ടിലുണ്ടാവുക എന്നുള്ളത് മാത്രമേ ഉമ്മക്കൊരു ഹെൽപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ പുറത്തുള്ള ആളുകളാകുമ്പോൾ അതിന് ചില പരിമിതികളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്.
പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പൊതുവെ ഉമ്മനെ സംബന്ധിച്ചിടത്തോളം വീട്ടിലെ കാര്യങ്ങളും ജോലികളും ഈ കുട്ടിനെ നോക്കുക എന്നുള്ളതൊക്കെ കൂടെ ഒരു വലിയ ഭാരമായിരിക്കും.
ഉം. ഉം. ഉം.
കാരണം ഇങ്ങനത്തെ ഒരു കുട്ടിനെ നോക്കുന്നത് തന്നെ ഒരു ഫുൾ ടൈം ജോലിയാണ്.
ഉം.
അതിൻ്റെ കൂടെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ചെയ്യണ്ടേ. അപ്പോൾ ഇവരെ സഹായിക്കാൻ പറ്റുന്ന എന്ത് ചെയ്യുക, ഇവൻ്റെ പ്രായം നമുക്കറിയില്ല,
ഈ ചോദ്യം ചോദിക്കണ മകനേക്കാൾ മൂത്ത ആളാണ്.
അതാണ്. അപ്പോൾ അവനെ പരിചരിക്കാൻ പറ്റുന്ന ഒരു ഹെൽപ്പ്, ഉമ്മക്കൊരു ഹെൽപ്പ് ആവുന്ന രൂപത്തിൽ ആരെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, ഉമ്മക്കോ ഇവനോ ഒക്കെ ഇവർ ഒരു അന്യ സ്ത്രീയോ പുരുഷനൊക്കെ ആകുമ്പോൾ ഉണ്ടാവുന്ന ഇടപഴകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ. ഉം. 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 ഉം.
ആ പ്രശ്നങ്ങൾ വരാത്ത രൂപത്തിൽ ഏതെങ്കിലും നിലക്കൊരു ഹെൽപ്പ് ഇവനെ നോക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിലോ ഉമ്മയുടെ ജോലി ഭാരം കുറച്ചു കൊടുക്കാൻ പറ്റുന്നത്.
ഉം. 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 അതെ.
ഇപ്പോൾ ഏതെങ്കിലും ഒരു ലേഡി അവരെ വീട്ടിലൊരു ജോലിക്ക് വരികയാണെങ്കിൽ എന്ത് ചെയ്യാം, വീട്ടിലെ കാര്യങ്ങളൊക്കെ അവർ ചെയ്തോളൂ അല്ലേ, അവർ ചെയ്ത് പോയിക്കോളും.
ഉം. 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 ജോലികളൊക്കെ അത് ശരിയാ. ഉം. ഉം. അതെ.
അപ്പം നീ ഉമ്മൻ്റെ ലോഡ് കുറച്ച് കൊടുക്കാം.
ഉം. അതെ.
അങ്ങനെ ചില സഹായങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ എന്താണ്, ഇവനെ പരമാവധി എന്താണ് ചികിത്സകളിലൂടെ അവൻ്റെ ബുദ്ധിമുട്ടുകളും അപകടങ്ങളും ഒഴിവാക്കി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ശരിയാക്കാൻ ശ്രമം.
കാരണം ഇങ്ങനെ വയലൻ്റ് ആവുക, അക്രമാസക്തമാവുക, ഇതൊക്കെ ശരിക്ക് നല്ല സൈക്യാട്രിക് മെഡിസിനിലൂടെ പരിഹാരമുണ്ടാക്കാവുന്ന കാര്യങ്ങളാണ്.
ഉം. പരിഹരിക്കാം.
അപ്പോൾ അങ്ങനത്തെ ചില കാര്യങ്ങൾ ചെയ്തിട്ട് എന്ത് ചെയ്യാം, അവർ ചെയ്യുന്നുണ്ടായിരിക്കും.
അതെ അതെ.
രോഗത്തെ പരമാവധി നിയന്ത്രിക്കാനുള്ള മെഡിസിൻസ് ഉണ്ടോ എന്ന് ആലോചിക്കാം. ഉമ്മൻ്റെ മറ്റു ഭാരങ്ങളെ കുറച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഉമ്മനെ സഹായിക്കുന്നൊരവസ്ഥ ഉണ്ടാക്കുക. ഇങ്ങനെയൊക്കെയുള്ളൂ ഇപ്പോൾ ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
വേറെ ഇപ്പോൾ പരിഹാര മാർഗ്ഗം. പിന്നെ അദ്ദേഹം തന്നെ പറഞ്ഞ പോലെ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണല്ലോ.
അതെ.
ആ പരീക്ഷണങ്ങൾ നാളെ സ്വർഗം വാങ്ങാനുള്ള അധ്വാനങ്ങളാണ്.
ഉം. ഉം. അതെ.
അപ്പോൾ എത്ര നമ്മൾ അധ്വാനിക്കുന്നുവോ എത്ര ശ്രമിക്കുന്നുവോ അതിനനുസരിച്ച് പ്രതിഫലം കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടെ മുന്നോട്ട് പോകുക എന്നുള്ളതേ പറ്റുള്ളൂ.
പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.